സാറേ, ഇത് വഖഫല്ലെന്നാണ് എല്ലാവരും ഞങ്ങളോട് വന്ന് പറയണത്. ഇവിടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വന്ന ആൾക്കാരൊക്കെ ഇത് വഖഫല്ല എന്നാണ് പറയണത്. ഞങ്ങൾ തീരാതെ അത് ഫാറൂഖ് കോളേജിന് 1975 ഇത് 2 പ്രാവശ്യം കോടതി വിധി ഉണ്ടായതാണ്. ഇത് ഫാറൂഖ് കോളേജിന് എഴുതുന്നു പറഞ്ഞ് എന്നിട്ടാണ് ഞങ്ങൾ ഈ സ്ഥലം തീരാധാരം മേടിക്കണത്. എന്നിട്ട് ഇപ്പൊ വന്ന ആൾക്കാരൊക്കെ ഇത് വഖഫല്ല എന്നാണ് പറയണത്. വഖഫല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ചെന്ന് പറയാലോ. ഞങ്ങൾ അതായത് 3 കൊല്ലമായി 2022 ഞങ്ങൾ ജയിലിൽ കിടക്കണ പോലെയാണ് കിടക്കണത്. 3 കൊല്ലം ജയിലിൽ കിടക്കണ പോലെ. അതായത് ഇവിടെ ഇഷ്ടംമാരെ പാവപ്പെട്ട ആൾക്കാരുണ്ട്. ഇത്തല് വാരിയും ബോട്ടിൽ പോയാൽ ഇപ്പോഴറിയാല, കടലിൽ പോയ ഈ എണ്ണക്കാശ് കടവെട്ടണ വന്നാ നഷ്ടമായിരിക്കുള്ളൂ. പിന്നെ ഇത്തല് വാരി പിന്നെ മറ്റുള്ള പണികൾക്കൊക്കെ പോയി ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അവരിപ്പോ ബാങ്കിൽ ഞങ്ങളുടെ ലോണും പട്ടയൊന്നും കൊടുക്കണില്ലല്ലോ. അപ്പൊ അത് ആ പട്ടയം കൊടുക്കാത്ത കാരണം അവരിപ്പോ മുത്തൂറ്റ് അങ്ങനെയുള്ള ബാങ്കുകളുടെ, അതായത് ആത്മഹത്യയുടെ വക്കിലിരിക്കണ അവര് 2-3 പ്രാവശ്യം ഈ ലോൺ അടക്കാതെ ആയി കഴിയുമ്പോൾ അവർ വന്നു കഴിയുമ്പോൾ അവർക്കൊന്ന് ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നിയാൽ അങ്ങാട് ആത്മഹത്യ ചെയ്യും. നിങ്ങൾ അങ്ങാടും ഇങ്ങാടും തർക്കിച്ചുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. ഞങ്ങൾ 3 കൊല്ലമായി ജയിലിൽ കിടക്കണ പോലെ കിടക്കണത്. മനസ്സിലായ? നിങ്ങളിപ്പ മുഖ്യമന്ത്രിനെ കുറ്റം പറയും, മുഖ്യമന്ത്രി നിങ്ങളെ കുറ്റം പറയും. ഇത്രേ എനിക്ക് ചോദിക്കാനുള്ളൂ. നിങ്ങളെത്രയും ഇത് അത് തന്നെയല്ല, ഇത് 51 ദിവസമായി ഇവിടെ നിരാഹാരം തുടങ്ങിയിട്ട്. നിങ്ങൾ ഒക്ടോബർ 3-ാം തീയതിയാണ് അവിടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പോയത്. ഇത്രയും ദിവസമായിട്ട് ഒക്ടോബർ 13-ാം തീയതി ഞങ്ങൾ സമരം തുടങ്ങിയാണ് ഇവിടെ. എന്നിട്ട് ഇതുവരെ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഒരു സമരമുറകൾ നടത്തിയിട്ടുണ്ടോ സാറേ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവിടെ BJP കയറി വന്നെന്ന് പറഞ്ഞ്, BJP വന്നത് അവർക്ക് സൗകര്യം ഒരുക്കി കൊടുത്തത് നിങ്ങളാണ്. എന്നിട്ട് ഞങ്ങളുടെ അച്ഛന്മാര് വർഗീയത പ്രചരിപ്പിക്കുകയെന്ന് പറയണ്ട വല്ല കാര്യമുണ്ടോ സാറേ? വല്ല കാര്യമുണ്ടാ? ഇപ്പൊ ഇവിടെ പോണ ജനങ്ങള്, ഞാനൊരു കാര്യം പറയാം, രാഷ്ട്രീയം കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരല്ല. ഇവിടെയുള്ള ജനങ്ങളൊക്കെ അവരവരുടെ ജോലിക്ക് പോയിട്ട് ജീവിക്കണതാണ്. രാഷ്ട്രീയം കൊണ്ട് ജീവിക്കുന്ന ആൾക്കാർ വേറെ ആൾക്കാരുണ്ടാവും. ഞങ്ങൾക്കെ ഇപ്പോഴേ, ഞാനിപ്പോഴും കടലിൽ പോണേണ്. അതേപോലെ ഇവിടെ 100-ക്ക് 90% ആൾക്കാരും കടലിൽ പോണ ആൾക്കാരാണ്. അവർക്ക് ഇപ്പൊ പോയിട്ട് കടമാണ്. സാറന്മാർക്ക് ഇവിടെ ഉള്ള ജീവിക്കണം. ഇപ്പൊ സാറിപ്പോ പറവൂരുള്ള ആളാണെന്ന് പറഞ്ഞത്, അപ്പൊ സാറിനറിയാൻ പറ്റും ഇവിടുത്തെ ഫിഷിംഗ് മേഖല പോയി കഴിഞ്ഞാൽ കടം വരലേ കടം വരലേ എന്ന് പറഞ്ഞാണ് പോണത്. എന്ന് വെച്ചാൽ ഡീസലിനൊക്കെ അത്രയും വിലയാണ്. ഇത്ര എനിക്ക് പറയാനുള്ളൂ.
ഞാൻ അദ്ദേഹം പറഞ്ഞ എല്ലാ കാര്യത്തിനോടും ഞാൻ യോജിക്കുകയാണ്. കാരണം എന്താ, അതാണ് സങ്കടമാണ് പറഞ്ഞത്. ആ സങ്കടമാണ് പറഞ്ഞത് 2022 ഈ റവന്യൂ കരമെടുക്കരുതെന്ന് പറഞ്ഞ് നോട്ടീസ് കിട്ടിയതും മുതൽ ജയിലിൽ കിടക്കണ പോലെയാണ്. ഈ പ്രോപ്പർട്ടി പണയം വയ്ക്കാൻ പറ്റുമോ? വിൽക്കാൻ പറ്റുമോ? ലോൺ എടുക്കാൻ പറ്റുമോ? അതാണ് സങ്കടം. ആ സങ്കടം അദ്ദേഹത്തിന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് വന്ന സങ്കടമാണ്. ആ സങ്കടം പരിഹരിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. നമ്മൾ വന്ന് രാഷ്ട്രീയമല്ല പറഞ്ഞത്. ഞാൻ തന്ന വാക്കെന്താ? രാഷ്ട്രീയം കലർത്തില്ലെന്ന്. രാഷ്ട്രീയം കലർത്തണമെങ്കിൽ എത്രയും മുമ്പ് രാഷ്ട്രീയം കലർത്തായിരുന്നു. രാഷ്ട്രീയം കലർത്തില്ലെന്ന നമുക്ക് പറഞ്ഞത് പെട്ടെന്ന് പരിഹരിക്കാവുന്ന. എനിക്ക് മുഖ്യമന്ത്രിയോട് ഒറ്റ വിയോജിപ്പേ ഉള്ളൂ.
ഒറ്റ വിയോജിപ്പേ ഉള്ളൂ. ഞാൻ ആ വിയോജിപ്പ് കൂടെ പറഞ്ഞു, രാഷ്ട്രീയമായിട്ടല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞത് എന്താ, ഇത് നീട്ടിക്കൊണ്ട് പോകരുത്. അത് നിങ്ങൾ ആഗ്രഹിക്കണ്ട, നീട്ടിക്കൊണ്ട് പോകണം. അല്ല കേട്ടാ കേക്ക്, നീട്ടിക്കൊണ്ട് പോകരുത് എന്നല്ലേ ഞാൻ പറഞ്ഞത്. അത് ഞാൻ പറയണ്ടേ മുഖ്യമന്ത്രിയോട്? ഞാൻ പ്രതിപക്ഷ നേതാവല്ലേ, ചേർത്തി പറയണ്ടേ? ആ, അതാണ് ഞാൻ പറഞ്ഞത്. മുഖ്യമന്ത്രിയോട് നിങ്ങൾ ചോദിക്കില്ലേ, നാളെ നിങ്ങൾ മുഖ്യമന്ത്രിയോട് എന്ത് ചോദിച്ചു എന്ന് ചോദിക്കണ്ടേ? ഞാനാണ് മുഖ്യമന്ത്രിയോട് സർവകക്ഷി യോഗം വിളിക്കണം, ഇവരുടെ വിഷയത്തിൽ തീരുമാനമെടുക്കണം, നിങ്ങളിത് നീട്ടിക്കൊണ്ടു പോകരുത്, ഇത് 10 മിനിറ്റ് കൊണ്ട് പരിഹരിക്കാവുന്ന പ്രശ്നമാണെന്ന് ഞാൻ മുഖ്യമന്ത്രിയോട് പറയുന്നുണ്ട്. അത് ഞാൻ ചെയ്തത് തെറ്റാണെങ്കിൽ ഞാൻ സമ്മതിച്ചു. ആ തെറ്റ് ഞാൻ ഇനി ആവർത്തിക്കും, മനസ്സിലായല്ലോ? അത് ഞാൻ പറയും, അതാണ് പറഞ്ഞിരിക്കുന്നത്, അതിനിയും പറയും. പിന്നെ ഇവിടെ വന്ന് ആളുകൾ വഖഫ് ഭൂമിയാണ് എന്ന് പറയുന്നത്, ഇവിടെ ആദ്യം വന്നത് പറഞ്ഞത് ഞങ്ങളാണ്. അത് ഞങ്ങൾ നിയമപരമായ പരിശോധനകൾ നടത്തിയിട്ടാണ് ഞങ്ങൾ പറഞ്ഞത്. എന്നു വഖഫല്ല എന്ന് പറഞ്ഞു. വഖഫാണെന്ന് പറഞ്ഞാൽ ഞാൻ വിശദീകരിച്ചാണ്, പിന്നെ നിങ്ങൾക്ക് ഈ ഭൂമി കിട്ടില്ല. വഖഫല്ല എന്ന നിലപാട് ആദ്യം എടുത്ത് ആ നിലപാടിന് ആ ഒക്ടോബർ പറഞ്ഞത് ശരിയാ, ആ ഒക്ടോബറിൽ എടുത്ത നിലപാടാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇലക്ഷനായിട്ട് നമ്മൾ അങ്ങോട്ട് പോയി. പിന്നെ ഒരു ഘട്ടം വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് വരാൻ പറ്റാത്ത സാഹചര്യം, കുറേ ആളുകൾ കയറി വെള്ളം ഉണ്ടാക്കുകയാണ്. വന്ന ആളുകളെ ചിലരും നിങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, നിങ്ങൾ ഈ സമരസമിതിക്കാരറിഞ്ഞിട്ടില്ല, ഈ അച്ഛനറിഞ്ഞിട്ടില്ല, ആരും അറിഞ്ഞിട്ടില്ല. ഇവിടെ വന്നവരെയൊക്കെ വഴി കൂടിയ ആളുകൾ VM സുധീരനെ പോലെ വളരെ, അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് വന്ന മുൻ സ്പീക്കറായിരുന്ന മുൻ മന്ത്രിയായിരുന്ന ആളാ, MP ആയിരുന്ന ആളാ. അത് നിങ്ങളെ കാണാൻ വന്നല്ലേ, നിങ്ങൾക്ക് പിന്തുണ കൊടുക്കാൻ വന്നതല്ലേ? അദ്ദേഹത്തെ ചില ആളുകൾ അവിടെ വെച്ച് അവമാനിച്ച്. ഞങ്ങൾ വേറെ ആരെങ്കിലും ആണ് ചെയ്യണമെങ്കിൽ ഞങ്ങൾ സമ്മതിക്കുമോ? ഞങ്ങൾ നിങ്ങളുടെ വിഷയമായതുകൊണ്ട് കണ്ണടച്ച് സാരമില്ല പോട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ എല്ലാവരും കൂടി ഞങ്ങൾ വന്നത്. അപ്പൊ ഇടയ്ക്ക് അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ഇത് വേണ്ടാത്ത ആളുകൾ ഇതിൻ്റെ ഇടയിൽ നിന്ന്, രാഷ്ട്രീയക്കാരല്ല ആരായാലും വേണ്ടാത്ത രീതിയിൽ നിങ്ങളെ ഉപയോഗിക്കാൻ നിങ്ങൾ സമ്മതിക്കാതിരുന്നാൽ മതി. നമുക്ക് പരിഹാരം ഉണ്ടാവും. പരിഹാരം ഉണ്ടാവുന്നത് വരെ നമ്മൾ കൂടെ ഉണ്ടാവും. മനസ്സിലായില്ലേ? നിങ്ങളെല്ലാം കഷ്ടപ്പെടുന്ന, തീരപ്രദേശത്ത് ജീവിക്കുന്ന, ബോട്ടിൽ പോകുന്ന, വഞ്ചിക്ക് പോകുന്ന സാധാരണക്കാരായ മനുഷ്യരാണ്. ആ സങ്കടം ഉണ്ടാവും. ഞാൻ ഇങ്ങനെയല്ല പ്രതീക്ഷിച്ചത്, ഇതിനേക്കാൾ ഭയങ്കര പൊട്ടിത്തെറി ആണ് ഞാൻ പ്രതീക്ഷിച്ചത്. അല്ല, അത് അല്ലല്ല അല്ലല്ല അല്ല അല്ലല്ല, അങ്ങനെ പറയണം.
സാറേ, ഞങ്ങൾക്ക് അങ്ങനെയില്ല. പിറന്ന മണ്ണില് ഞങ്ങൾ ജീവിക്കാനാണ്.
കറക്റ്റാണ്, Correct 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 correct.
ഇവിടെ ഒരു ആസ്പത്രി ഇല്ല, ഒരു ration കടയില്ല, ഒരു മെഡിക്കൽ ഷോപ്പില്ല, ഒരു റൂട്ടില്ല.
കേൾക്ക് കേൾക്ക്, കറക്റ്റ് കറക്റ്റാണ്,
ഞങ്ങളിവിടെ താമസിക്കണത് ഞങ്ങൾക്ക് കടലിൽ പോകാൻ വേണ്ടിയാണ്.
ആ കറക്റ്റ്.
ഞങ്ങളുടെ ഉപജീവനമാർഗം ഞങ്ങളുടെ കടലമ്മയാണ്. അതിന്റെ പേരിലാണ് ഞങ്ങളിവിടെ താമസിക്കണത്.
അങ്ങനെ പറയണം, അങ്ങനെ അങ്ങനെ തന്നെ പറയണം, അങ്ങനെ തന്നെ പറയണം കേട്ടോ, അങ്ങനെ തന്നെ പറയണം.
അല്ലെങ്കിൽ ഞങ്ങൾക്ക് അവിടെ ഉള്ളിടത്തൊക്കെ പോയി താമസിച്ചാൽ പോരെ.
ഇപ്പൊ ഞാൻ വിഴിഞ്ഞത്ത് 140 ദിവസം സമരം നടന്നു. പല പ്രാവശ്യം പോയ ആളാ ഞാൻ. ഞാൻ പ്രതിപക്ഷത്തുള്ള ആളാ. എന്നാലും എന്നെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് ചൂടാവും, ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും. ഒരു 5 മിനിറ്റ് നേരത്തേക്കേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ അടുത്ത് വന്നിരിക്കും സമരത്തിൻ്റെ അടുത്ത്. അത് രണ്ട് രീതിയേ അറിയുള്ളൂ കടപ്പുറത്തുള്ളവർക്ക്. ഒന്ന് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടാം, ഒന്ന് ഭയങ്കരമായിട്ട് സ്നേഹിക്കാൻ, അല്ലേ? ആ അത് അറിയുള്ളൂ അല്ലേ? ഇപ്പൊ കണ്ട മോൻ നോക്കിയേ, കണ്ട?
അതാണ് ആ സ്നേഹം എന്ന് പറയുന്നത്. അതാണ് നമ്മളത്ര നമ്മുടെ അത്രയൊന്നും കള്ളത്തരം ഇല്ല. അതുകൊണ്ടാണ് അല്ല ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞത്. നിഷ്കളങ്കരായ മനുഷ്യരാണ്. അത് ഞങ്ങളുടെ മനസ്സിലുണ്ടാവും കേട്ടാ. ദേ ഒന്ന് വിളിച്ചാ മതി, ഒന്ന് വിളിച്ചാ മതി, അപ്പം ഉണ്ടാവും, കൂടെ ഉണ്ടാവും. ആ കൈ വന്നേ ദേ കേട്ടാ. ഓക്കെ ശരി, 5 മണിക്ക് അവസാനിപ്പിക്കണം. ഇവർക്ക് നാരങ്ങ വെള്ളം കൊടുക്കണം.
ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും ഇവർക്ക് നമ്മൾ സപ്പോർട്ട് കൊടുക്കാനായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഐക്യദാർഢ്യമായിട്ട് ഞാൻ മുളവുകാട് നിന്ന് വരികയാണ്. ഞാൻ ഒരു മുസ്ലിം സമുദായത്തിൽ പിറന്ന പെൺകുട്ടിയാണെങ്കിൽ പോലും ഇത് വഖഫ് ബോർഡിന്റെ അല്ലെന്നും ഈ ഫാറൂഖ് കോളേജിൽ നിന്ന് ഇവരെല്ലാവരും പണം കൊടുത്തു മേടിച്ച ഭൂമിയാണെങ്കിൽ അവർക്ക് അവിടെ താമസിക്കാനുള്ള അവകാശമുണ്ടെങ്കിൽ അവരെ അവിടെ താമസിപ്പിക്കണമെന്നും അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികളെ ഒരിക്കലും മറക്കാൻ പാടില്ല. കൊറോണ കാലഘട്ടങ്ങളിലും പ്രളയം വന്നപ്പോഴും ജനങ്ങളോടൊപ്പം നിന്നവരാണ് മനുഷ്യത്തൊഴിലാളികൾ. അവർക്ക് വേണ്ടി നമ്മൾ എപ്പോഴും കൂടെ ഉണ്ടാകുമെന്നും ഞാൻ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.